പൂവണി പൊന്നും തിങ്ങ പൂവിളി.
ആശയം ആശയ സംവേദനം നടത്തേണ്ടത് എന്ന കാര്യത്തിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട കാര്യം വിപഞ്ചികയ്ക്ക് അക്കാലത്ത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അദ്ദേഹം എപ്പോഴും ചെല്ലുന്നതും സംസാരിക്കുന്നതുമെല്ലാം അദ്ദേഹത്തിന്റെ എഴുത്തിലെ സീനിയോറിറ്റിയോ അദ്ദേഹത്തിന്റെ സമൂഹത്തിലെ സ്ഥാനമോ ഒന്നും പരിഗണിച്ചുകൊണ്ടായിരുന്നില്ല. അതിനൊക്കെ അപ്പുറം മനുഷ്യനെ മനുഷ്യനായി മനസ്സിലാക്കാൻ കഴിയുന്ന വലിയൊരു മനസ്സിനുടമ എന്നതിനൊപ്പം.
തന്നെ ശരിക്ക് കടാതി ഷാജിയുടെ മരണത്തിന് ശേഷം വിപഞ്ചിക മൂന്ന് വർഷത്തോളം അതിൻ്റെ പ്രവർത്തനങ്ങളെ നിർത്തിവെച്ചു എന്നുള്ളതാണ്. കാരണം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ അദ്ദേഹത്തിൻ്റെ വേർപാട് ഞങ്ങളെ പിടിച്ചുലച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറി ഇന്ന് അങ്കമാലിയിൽ വിപഞ്ചിക പഴയ പോലെ സജീവമാകുന്നതിലേക്ക് എത്തിച്ചത് ക്രിസ്റ്റഫർ കോട്ടയ്ക്കലിൻ്റെ ഫെർണാണ്ടസിന്റെ പരിവർത്തനങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ്. ഞങ്ങൾ
സാധാരണ എഴുത്ത് ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ സ്ത്രീ രത്നങ്ങളായ എഴുത്തുകാരികൾ കുറവാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം മലയാളത്തിലുണ്ട്. അത് പണ്ടൊക്കെ പെണ്ണെഴുത്ത് എന്ന് പറഞ്ഞ്.
അമ്മ. അങ്ങനെ അമ്മയെ സ്വപ്നം കണ്ട അവസ്ഥ, അമ്മയെക്കുറിച്ച് ഓർത്ത് നെടുവീർപ്പിട്ട അവസ്ഥ, അങ്ങനെ അമ്മ, മഴ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളുടെ ഒരു പ്രത്യേകതയായിരുന്നു. അമ്മയിൽ നിന്ന് വന്നിട്ടുള്ളൊരു ചിന്തകളാണ് അദ്ദേഹത്തിൻ്റെ. ഞാനത് അദ്ദേഹം മരിച്ചപ്പോൾ ഉള്ള ആ ഒരു ഭാഗം ഞാൻ പേപ്പറിൽ, ടെലിവിഷനിൽ വന്നത് ഞാൻ കുറിച്ചെടുത്തിട്ടുണ്ട്.
കൈയടക്കുമ്പോൾ നഷ്ടമാവതോ ജീവിതമത്രേ. ഉള്ളതോർമ്മകൾ, ഓർമ്മകൾ മാത്രം, ഉള്ളുണർത്തുന്നൊരോർമ്മകൾ മാത്രം. ഒക്കെ വിസ്മൃതി കൈയടക്കുമ്പോൾ നഷ്ടമാവതോ ജീവിതമത്രേ, നഷ്ടമാവതോ ജീവിതമത്രേ. കടാതി ഷാജിയുടെ എല്ലാ ഗ്രന്ഥ
സഹധർമ്മിണി ശ്രീമതി സതി നമ്മളോട് സംസാരിക്കും.
കുറച്ച് കാര്യങ്ങൾ അറിയില്ലാത്ത ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചതിൽ നിന്നും ഞാൻ ഈ വേദി ഈ ഒരു നിമിഷം അതിനു വേണ്ടി എടുത്ത് പറയുകയാണ്. എന്തെന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചാം തീയതി K S R T C ആക്സിഡൻറ്റിൽ എൻ്റെ വലതുകാൽ നഷ്ടമായി.
ഇവിടെ സൈഡിൽ.